ഒരു ആയിരക്കണക്കിന് ആളുകൾ മാസം ഈ ഗ്രൂപ്പിൽ ചെയ്യുന്നുണ്ട്. അതിനു കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. അരിയുടെ തവിടുന്നെടുക്കുന്ന എണ്ണ ഫിസിക്കലി റിഫൈൻ റൈസ് ബ്രാൻ ഏകദേശം മുപ്പത്തിനാലോളം അസുഖങ്ങൾ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഈ എണ്ണ കുടിനകം മുതൽ ക്യാൻസർ വരെ എല്ലാവർക്കും ഉപയോഗിക്കും. വളരെ ഫലമാണ്. ഇതൊരു മരുന്നല്ല, നല്ല ഭക്ഷണമാണ്. അപ്പൊ ഈ എണ്ണ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, ഒരു പത്ത് മുതൽ പതിനഞ്ച് എം എൽ കഴിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളം കുടിച്ചോളൂ, നല്ല ശോധന കിട്ടും. അപ്പൊ ശോധനക്കുറവുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഇതാണ്. അല്ലെങ്കിലോ നല്ല മോശം കിട്ടാൻ നമ്മുടെ കയ്യിൽ ഒരു ഉദർ സഫയുണ്ട്. അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ വൈദ്യരടുത്ത് ചെന്നാൽ ശോധനക്കുറവാണെങ്കിൽ വൈദ്യര് തരുന്ന ഒരു പൊടിയുണ്ട്. ഇപ്പോഴും ആയുർവേദ ഷോപ്പുകളിൽ കിട്ടും ത്രിഫല ചൂർണം, നെല്ലിക്ക, താന്നിക്ക, കടുക്ക. അതിന് കൂടെ ഒരു എട്ടോളം പച്ചമരുന്നുകൾ കൂടി ചേർത്ത് പത്ത് പതിനൊന്ന് ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഉദരസഫ അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആവും. എന്നുവെച്ചാൽ ഇളകൊന്നുമില്ല. പക്ഷെ ആദ്യമായിട്ട് കഴിക്കുന്ന ഒരാൾ, ഇപ്പൊ ജോലിക്ക് പോകുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ഒരു ഒഴിവുദിനത്തിന്റെ തലേന്ന് കഴിക്കുന്നതാണ് നല്ലത്. അപ്പൊ ചിലവരുടെ ബോഡി നാച്ചർ അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് ന- രണ്ടോ മൂന്നോ തവണ പോയെന്ന് വരും. അപ്പൊ നല്ല ശോധന നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. നല്ല ശോധന ഇല്ലെങ്കിൽ നല്ല ശോധന ഉണ്ടാക്കുക. അപ്പൊ വെള്ളം നന്നായിട്ട് കുടിക്കാം, പ്ലസ് ഉദർസഫ കഴിക്കാം, പ്ലസ് നമുക്ക് ഹെൽത്ത് ഗാർഡ് ഓയിൽ ഉപയോഗിക്കാം. ഇതെല്ലാവർക്കും ചെയ്യാം. എവനിബഡി ഓർ എവരിബഡി, നിങ്ങൾ ആരോടും ചോദിക്കണ്ട. പിന്നെ എന്നിട്ടും അത്ര അങ്ങോട്ട് ക്ലിയർ അല്ല, വയറിന് പ്രശ്നങ്ങളുണ്ട്, ഗ്യാസ്ട്രോ ഇന്റസ്റ്റിനൽ ഡിസോർഡർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമ്മുടെ അലോവേര ജ്യൂസ് ഉണ്ട്. മുൻപ് അത് അലോവേര ജ്യൂസ്, ഇപ്പൊ അതിൽ രണ്ടു മൂന്ന് നെല്ലിക്കയുണ്ട്. നെല്ലിക്കയുടെ പ്രത്യേകത അത് നല്ലൊരു വിരേചന ഔഷധമാണ് നെല്ലിക്ക, നല്ല ശോധന കിട്ടും. അതിന്റെ കൂടെ സീബക്തോൺ കൂടിയുണ്ട്. അത് രാവിലെ വെറും വയറ്റിലും വൈകിട്ട് ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുമ്പും കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് രണ്ടു നേരം കഴിച്ചാൽ നല്ല ശോധന കിട്ടും. പ്ലസ് നല്ല ശോധന കിട്ടാൻ ഏറ്റവും നല്ല എന്താണ്? രാത്രി ഭക്ഷണം, പഴങ്ങള്, വേവിക്കാത്ത പച്ചക്കറികൾ. എത്ര കൂടുതൽ നമ്മൾ ഭക്ഷണം വേവിക്കുന്നത് അത്ര കൂടുതൽ അതിലെ ഫൈബർ നഷ്ടപ്പെടും. ഒട്ടും ഫൈബർ നഷ്ടപ്പെടാത്ത പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങള്, മുളപ്പിച്ച ധാന്യങ്ങള്, കരിക്ക്, തവിട്, ഇതൊക്കെ ഉപയോഗിച്ചോളൂ. ഇന്നലത്തെ എന്റെ അത്താഴം ചക്ക മാത്രം, ഇന്നലെ രാവിലത്തെ എന്റെ അത്താഴം പഴം മാത്രം. അപ്പൊ അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം അറ്റ്ലീസ്റ്റ്, രണ്ടു നേരം ഒന്നും കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു നേരത്തെ ഭക്ഷണം റോ ഫുഡ് കഴിച്ചാൽ your motion will be very very clear. അപ്പൊ നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ് നല്ല പ്രതിരോധ ശേഷി. നല്ല പ്രതിരോധ ശേഷിയുടെ ആദ്യത്തെ ലക്ഷണമാണ് നല്ല ശോധന. അപ്പൊ നല്ല ശോധന ഉണ്ടാവും, ഇതൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് ശോധന ഇല്ലെങ്കിൽ ആ ബൃഹത് ത്രിഫല ചൂർണ എന്ന് പറഞ്ഞ ഒരു പൊടി ആയുർവേദ ഷോപ്പിൽ കിട്ടും. അത് വെറും വയറ്റിൽ അത് കഴിക്കുക, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോഴും കഴിക്കാം. പകൽ ഫ്രീ ആണെങ്കിൽ വെറും വയറ്റിൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് കഴിക്കാം. അല്ലെങ്കിൽ ബാലസ്വതി ഉണ്ട്, അല്ലെങ്കിൽ ആവണക്കെണ്ണ ഉണ്ട്. രണ്ട് ടീസ്പൂൺ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു അല്പം ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് വെച്ച് കഴിച്ചോളൂ, വയറ് ക്ലീൻ ആവും. ഏത് രോഗം സ്റ്റാ മീൻസ് ഏത് ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയുർവേദത്തിൽ വയറിളക്കിക്കൊണ്ടാണ്. അപ്പോ നല്ല ശോധന നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണം. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ശോധനയുണ്ടോ, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഇപ്പൊ ചെയ്യാം. ഓക്കെ, then ആ, ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ ഇൻഡെക്സ് ഉണ്ട്. എന്താണ് ബി എം ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരത്തെ ഉയരത്തിന്റെ സ്ക്വയർ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ബോഡി മാസിന്റെ ബി എം ഐ. അത് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ് ഐഡിയൽ. ഇരുപത്തിരണ്ടര വന്നാൽ the best. ആ ബോഡി വെയിറ്റ് വല്ലാണ്ട് കൂടുമ്പോഴും വല്ലാണ്ട് കുറയുമ്പോഴും പ്രശ്നമാണ്. വല്ലാണ്ട് കൂടുമ്പോൾ നമ്മൾ അതിനെ ഒബീസിറ്റി എന്ന് പറയും, പൊണ്ണത്തടി എന്ന് പറയും. ആ ബി എം ഐ ഒരു ഇരുപത്തൊമ്പതിലൊക്കെ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യണം? അത് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു സംവിധാനം. വെയിറ്റ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനം ഫൈബ്രസ് ഫുഡ് ധാരാളം കഴിക്കുക. എന്ന് വെച്ചാൽ വേവിക്കാത്ത ഭക്ഷണം കഴിക്കുക. നമ്മളിൽ കിനുവ എന്ന് പറഞ്ഞൊരു ധാന്യമുണ്ട്, അത് മില്ലറ്റുകളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. അത് ഒന്നോ രണ്ടോ നേരം കഴിച്ചോളൂ, the best. ബോഡിക്ക് വേണ്ടത് എല്ലാം അതിൽ കിട്ടും. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവാണ്, മറ്റെല്ലാം അതിൽ കിട്ടും. അത് ബോഡി വെയിറ്റ് കുറയാൻ നല്ലതാണ്. പിന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അലവേര ജ്യൂസ്. Aloe vera ജ്യൂസിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം കക്കിരിയും കൂടി അരച്ച് ചേർത്ത് കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രണ്ടു നേരം കഴിച്ചിട്ട് നല്ലപോലെ ബോഡി വെയിറ്റ് കുറയും. പിന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാനുള്ള മറ്റു സിമ്പിളായിട്ട് കുറയ്ക്കാനുള്ള ഒന്നാണ് ഗ്രീൻ ടീ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമ്മൾ ചായ കുടിക്കുന്നതിന് പകരം ഗ്രീൻ ടീ ഉപയോഗിക്കുക. വേണമെങ്കിൽ ഒരു നുള്ള് മീൻസ് ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുരുമുളക് പൊടിയും ചേർത്ത് കഴിച്ചോളൂ. ബോഡി വെയിറ്റ് വളരെ പെട്ടെന്ന് കൺട്രോൾ ആവും. എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് കൊണ്ട് രണ്ടും മൂന്നും കിലോ കുറയുന്നതല്ല, ഗ്രാജുവലി കുറയും. അതിനേക്കാൾ നല്ലൊരു പ്രൊഡക്റ്റിനാണ് ഗുഡ് സിപ്പ്. ഡെയിലി ഒരു പാക്കറ്റ് കഴിച്ചോളൂ, പറ്റുമെങ്കിൽ രണ്ടു നേരം കഴിച്ചോളൂ. നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടുന്നത് മാത്രമല്ല, നമ്മുടെ ബോഡി വെയിറ്റിനെ കറക്റ്റ് ആക്കാൻ പറ്റും. ഗുഡ് സിപ്പ് ഒരു കൊച്ചു പാക്കറ്റ് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. ഇത് ഒബീസിറ്റി. എന്നിട്ടും ഇതുകൊണ്ടൊന്നും നിൽക്കുന്നില്ലെങ്കിൽ നമ്മുടെ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് ഉണ്ട്. ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സിൽ അതിന് അത്യാവശ്യം വെയിറ്റ് കുറയാനുള്ളതൊക്കെ ഉണ്ട്. അതും പോരെങ്കിൽ നമ്മളെ ന്യൂട്രിചാർജ് എസ് ആൻഡ് എഫ് ഉണ്ട്. അത് ഒരു രണ്ട് മുതൽ മൂന്ന് നാല് അഞ്ച് മാസം നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് ഉപയോഗിക്കാം. അത് അത്താഴത്തിന് പകരം ആ പതിനഞ്ച് സാഷെ ഉള്ളത് ഒരു സാഷെ നാൽപ്പത് ഗ്രാം തൂക്കമുള്ള പൊടി നമ്മുടെ ശരീരത്തിൽ മീൻസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ ശരീരത്തിൽ വർഷങ്ങളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത ഫാറ്റിനെ കുറയ്ക്കുന്നത് മാത്രമല്ല, ഫർദർ ഫാറ്റ് ഡെപ്പോസിറ്റിനെ തടയുകയും ചെയ്യും.